വളരെ അതീവമായൊരു ദുഃഖകരമായ വാർത്തയിലേക്ക് പോവുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകന് ദാരുണാന്ത്യം. Mathrubhumi news cameraman AV മുകേഷാണ് അന്തരിച്ചത്. ഇന്ന് രാവിലെ പാലക്കാട് കോട്ടേക്കാട് വെച്ച് ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയായിരുന്നു കാട്ടാന ആക്രമണം.
ഇന്ന് രാവിലെ 8 മണിക്ക് മലമ്പുഴ വേനോലി എളമ്പരക്കാടിന് സമീപം ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയായിരുന്നു അപകടം. മേഖലയിൽ ആനയിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയതായിരുന്നു പാലക്കാട് മാതൃഭൂമി സംഘം. കാട്ടാന പാഞ്ഞടുത്തതും ക്യാമറാമാനും റിപ്പോർട്ടറും ഡ്രൈവറും ചിതറിയോടിയെങ്കിലും cameraman mukesh ഓടുന്നതിനിടയിൽ നിലത്ത് വീഴുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ മുകേഷിന്റെ ഇടുപ്പിനാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദീർഘകാലം mukesh ഡൽഹി ബ്യൂറോയിൽ ജോലി ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പാലക്കാട് ബ്യൂറോയിലാണ്. മികച്ച cameraman എന്നതിലുപരി എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്നു AV Mukesh. Mathrubhumi.comൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ അടയാളപ്പെടുത്തുന്ന അതിജീവനം എന്ന കോളം എഴുതിയിരുന്നു. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി അവത്താൻ വീട്ടിൽ പരേതനായ ഉണ്ണിയുടെയും ദേവിയുടെയും മകനാണ് mukesh. ഭാര്യ ടിഷ കാസർഗോഡ് സ്വദേശിയാണ്. നിലവിൽ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ക്യാമറ കൊണ്ടും തൂലിക കൊണ്ടും മനുഷ്യജീവിതങ്ങളെ തൊട്ടറിഞ്ഞ മുകേഷിന് ആദരാഞ്ജലികളോടെ ന്യൂസ് ഡെസ്ക് Amrita TV.